എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Jayaprakash, Safety Tech Management, Ernakulam. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് NEBOSH എഴുതിയിട്ടും പലരും പരാജയപ്പെടുന്നു? എന്തുകൊണ്ട് NEBOSH കിട്ടുന്നില്ല? ബഹുഭൂരിപക്ഷം ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എന്നാൽ ഒരുപാട് ആൾക്കാർക്ക് NEBOSH ആ സ്റ്റാൻഡേർഡൈസേഷൻ മനസ്സിലാക്കി എക്സാമിനേഷനെ അപ്രോച്ച് ചെയ്യുന്നവർക്ക് വിജയം ലഭിക്കുന്നുമുണ്ട്. അപ്പൊ ഇതിന്റെ കാരണം എന്തെന്നറിയാത്തതാണ് ഈയാമ്പാറ്റകളെ പോലെ പലരും പെട്ടെന്നൊരു ജോലി കിട്ടും എന്നുള്ള ഒരു അറിവ് എവിടുന്നോ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോയി NEBOSH പോലുള്ള കോഴ്സുകൾക്ക് ചേരുന്നത്. അത് അതിന്റെ പശ്ചാത്തലം എന്താണെന്നോ ടെക്നിക്കൽ സൈഡ് എന്താണെന്നോ ഒന്നും അറിയാതെയാണ്. കേവലം 10ഓ 12ഓ ദിവസം ഒരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് ഇങ്ങോട്ട് കിട്ടും, കിട്ടിക്കഴിഞ്ഞാൽ അത് കാണിച്ചാൽ ജോലി കിട്ടും എന്നൊക്കെയുള്ള ചില അബദ്ധജടിലമായ ധാരണയാണ് പലപ്പോഴും ഈ safety രംഗത്ത് ഉള്ളവർക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ഒരു 10-35 വർഷത്തെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, NEBOSH എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡൈസേഷൻ ബോഡിയാണ്, UK സ്റ്റാൻഡേർഡാണ്. പല വിദേശ രാജ്യങ്ങളുടെ കമ്പനികളുടെ സ്റ്റാൻഡേർഡ് ഫോളോ ചെയ്യുന്ന NEBOSH ബേസിലാണ്. അതുകൊണ്ടാണ് ഇതിന് ഇത്രത്തോളം പ്രാധാന്യം വരാൻ കാരണം. അപ്പൊ ഇവിടെ ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്, ഇതറിയാത്തതാണ് പ്രശ്നം. ഇതൊരു തിയറി സൈഡ് മാത്രം മനസ്സിലാക്കി എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ ചിലപ്പം ജയിച്ചേക്കാം, സർട്ടിഫിക്കറ്റ് കിട്ടും. പക്ഷേ ഇതിന്റെ ടെക്നിക്കൽ സൈഡ് എങ്ങനെ എന്നുള്ളത് വ്യക്തതയല്ലാത്തതാണ് പലർക്കും ഇത് കിട്ടാതെ പോകും. എന്നാൽ അക്കാഡമിക്കലി വളരെ മറ്റു പല വിഷയങ്ങളും ക്വാളിഫൈഡ് ആയിരിക്കാം. ഇതിലേക്ക് വരണമെങ്കിൽ ടെക്നിക്കൽ നോളജ് ഉണ്ടായിരിക്കണം. അപ്പൊ അത് എവിടുന്നാണ് കിട്ടുന്നത്? സാധാരണ ഏത് രംഗത്തും ടെക്നിക്കൽ നോളജ് കിട്ടണമെങ്കിൽ അതാത് രംഗത്ത് കാലങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ടെക്നിക്കൽ സൈഡ് കിട്ടുകയുള്ളൂ. ഈ NEBOSH സ്റ്റാൻഡേർഡുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ സ്റ്റാൻഡേർഡൊന്നും അല്ല വന്നിരിക്കുന്ന, മെത്തേഡുകൾ മാറിയിട്ടുണ്ട്. ഇപ്പോഴാണ് എക്സാമിനേഷൻ പോലും ഓപ്പൺ ബുക്ക് എക്സാമിനേഷൻ ആണ് ഇപ്പോൾ നിലവിൽ. അതൊക്കെ ഇപ്പം മാറാൻ പോവാന്ന് ഒരു ശ്രുതിയുണ്ട്. അപ്പം 24 hours നമുക്ക് കിട്ടും. എക്സാം അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അത് പഠിച്ചത് മനസ്സിലാക്കിയത് ഒക്കെ വെച്ച് ഓൺലൈനിൽ എക്സാം എഴുതിയാൽ മതി. പക്ഷെ എന്നാൽ തന്നെ ഇത്രയും ലിബറലാക്കിയതും ഫ്രീഡം തന്നിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ വ്യക്തിയുടെ ഉള്ളിൽ എന്താണ് ഉദ്ദേശിക്കുന്നുള്ളത് ആ അതോറിറ്റിക്ക് മനസ്സിലാകണം. കാരണം UK-യിലാണ് അവർ നോക്കുന്നത്, അവർ നിസ്സാരക്കാരല്ല, മണ്ടന്മാരല്ല. അപ്പം നിങ്ങളുടെ ഉള്ളിൽ ഒരു ഇത് ഓരോ സന്ദർഭം തന്നു കഴിഞ്ഞാൽ, safety സിറ്റുവേഷനെ പറ്റി തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നു ടെക്നിക്കലി എന്നുള്ളതാണ് നെബോഷിനകത്ത് ചോദിക്കുന്നത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാലേ പെട്ടെന്ന് മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. ഉദാഹരണം, ഒരു നല്ലൊരു മെക്കാനിക്, കാർ മെക്കാനിക്, ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിലെ നല്ല ഒരു കാറിന്റെ മെക്കാനിക്കാണ്. ആ മെക്കാനിക്കിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അയാൾ അതിന്റെ യന്ത്രഭാഗങ്ങളെ സംബന്ധിച്ച് വ്യക്തമായി പഠിച്ചിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് പ്രാക്ടിക്കലി. അതുകൊണ്ട് തന്നെ അയാളോട് അതിന്റെ പ്രവർത്തനം എങ്ങനെ, ഒരു കാറിന്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് എഴുതി തരാൻ ഒരു A4 paper കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വിശദമായിട്ട് ആദ്യം മുതൽ അത് എഞ്ചിൻ സ്റ്റാർട്ടാകുന്നത് മുതൽ അത് അതിൻ്റെ പ്രവർത്തനം, അകത്ത് നടക്കുന്ന എഞ്ചിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ടെക്നിക്കൽ നെയിംസും ഓരോ മെഷീൻ്റെ ഭാഗങ്ങളും അതിൻ്റെ കൺവേർഷൻസും ഇതെല്ലാം വ്യക്തമായിട്ട് അയാൾ അധികം ഒന്നും ആലോചിക്കാതെ A to Z 1 by 1 ആയിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് എഴുതി കൈ തരും. കാരണം എന്താ, അയാൾ ചെയ്തുകൊണ്ടിരിക്കും ടെക്നിക്കൽ സൈഡ് മനസ്സിൽ കണ്ടുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇതേപോലെ തന്നെ വലിയ ഐഡിയ ഒന്നുമില്ല, ഓട്ടോമൊബൈൽ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്. ഓക്കെ, അയാളുടെ സർട്ടിഫിക്കറ്റും ഒക്കെ ഉണ്ടായിരിക്കാം. അയാളുടെ അടുത്തോട്ട് ഈ പറയുന്ന ഒരു പേപ്പർ കൊടുത്തിട്ട് കാറിൻ്റെ പ്രവർത്തനം എഴുതി തരാൻ പറഞ്ഞാൽ എങ്ങനെ ആയിരിക്കും? അയാൾക്ക് എന്തൊക്കെയോ ചിലത് മനസ്സിലാക്കി വെച്ച് തിയറി സൈഡ് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും. അപ്പോൾ ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ എഴുതി കൊടുക്കുന്നതും അത് മനഃപ്പാഠമാക്കി എഴുതി തരുന്നതും തമ്മിൽ അത് വാല്യൂ ചെയ്യുന്നവർക്ക് അറിയാൻ സാധിക്കും. ഇവിടെയാണ് NEBOSHിൽ പലർക്കും പരാജയപ്പെടുന്നത്. കാണാതെ പഠിച്ച് ഒരിക്കലും അത് എഴുതാൻ പറ്റില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ടെക്നിക്കൽ സൈഡിനെ സംബന്ധിച്ച് ഒപ്പം മാനേജ്മെന്റ് സൈഡും കൃത്യമായിട്ടൊരു ധാരണ, ഒരു സ്ലോട്ട്, ഒരു ബ്ലൂ പ്രിന്റ് ഉള്ളവർക്ക് മാത്രമേ NEBOSH ലഭിക്കുമാകൂ. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മുടെ സെന്ററിലേക്ക്, safety ടെക്കിലേക്ക് പലരും NEBOSH എഴുതി പരാജയപ്പെട്ടുള്ള ഒരു പേപ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ പേപ്പറും രണ്ടാം എഴുതുന്നെങ്കിൽ ഭീമമായ പൈസ വീണ്ടും അടയ്ക്കേണ്ടി വരും. ആദ്യം തന്നെ ഏകദേശം ഇന്ത്യയിലെ ഒരു കണക്കനുസരിച്ച് 50,000 അറൗണ്ടാണ് NEBOSHിന് പല അക്രഡിറ്റേഷൻ സെന്ററുകളും ഫീസായിട്ട് വാങ്ങാറുള്ളത്. അത് അത്രയും കൊടുത്തിട്ട് പരാജയപ്പെട്ടു പോകാൻ പലർക്കും. എന്നാൽ നമ്മളിവിടെ ചെയ്യുന്നത്, ഇപ്പൊ പരാജയപ്പെട്ടവർ വന്നാലും കൊള്ളാം, ഇനിയിപ്പോ NEBOSH course ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ഫൗണ്ടേഷൻ കോഴ്സിന് ഇവിടെ എത്തപ്പെടാറുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. എല്ലാ മാസവും റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫൗണ്ടേഷൻ കോഴ്സുണ്ട്. അതിനകത്ത് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള നിരവധി വിഷയങ്ങൾ ഇപ്പൊ NEBOSHിലേക്ക് പോകുന്നവർക്കും അതെങ്ങനെയൊക്കെയാണ് അത് അറ്റൻഡ് ചെയ്യേണ്ടത്, എന്തെല്ലാം ക്വസ്റ്റ്യൻസ് വരാം, ഒരുപാട് ദീർഘനാളായിട്ട് NEBOSHിൽ വന്നുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസിനെ റിവീൽ ചെയ്യും, അതിനെ പ്രാക്ടീസ് ചെയ്യും, മോക്ക് എക്സാമിനേഷൻ ഒക്കെ നൽകി പ്രിപ്പയർ ആക്കും. ഇത് ഫ്രഷ് ആയിട്ടുള്ളവർക്കും ബാധകമാണ് കേട്ടോ. safety എഞ്ചിനീയറിംഗ് മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നവർ മസ്റ്റായിട്ടും ഈ 1 month crash course ചെയ്യുക. ഇത് ഒരു ഫ്ലൈറ്റിന്റെ രണ്ട് വിങ്സ് പോലെ, ചിറകുകൾ പോലെയാണ്. ഫ്ലൈറ്റിന് രണ്ട് ചിറകുകളുണ്ടല്ലോ, ഒരു പക്ഷിക്ക് രണ്ട് ചിറകുകൾ എന്ന് പറഞ്ഞാൽ അത് മാനേജ്മെന്റ് സൈഡും ടെക്നിക്കൽ സൈഡും, ഇത് രണ്ടും ഒരേപോലെ മനസ്സിലാക്കി ഫ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തുകയുള്ളൂ. ചിലർക്ക് തിയറി സൈഡുണ്ട്, ടെക്നിക്കൽ സൈഡില്ല. ചിലർക്ക് ടെക്നിക്കൽ സൈഡുണ്ട്, മാനേജ്മെന്റ് സൈഡ് അറിയില്ല. ഇപ്പൊ ചിലർ NEBOSHൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തിയറി സൈഡൊക്കെ ക്ലിയർ ചെയ്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും. പക്ഷെ അപ്പോഴും അവരവിടെ ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് നടക്കുകയാണ്. ഒരു ഇന്റർവ്യൂവിന് പോയിട്ട് അവർ ചോദിക്കുന്നത് മനസ്സിലാകുന്നത്, കാരണം അകത്തില്ല. എന്തും നമ്മുടെ അകത്തുണ്ടെങ്കിൽ മാത്രമേ അത് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഇന്റർവ്യൂ ബോഡിയും ശ്രദ്ധിക്കാറുള്ളത്. ഇപ്പൊ ഞാൻ തന്നെ പലപ്പോഴും ചില ഇന്റർവ്യൂവിനൊക്കെ ഇരിക്കാറുണ്ട്, ഫോറിൻ ക്ലയൻസ് വരുന്ന സമയത്ത് അവരുടെ പ്രതിനിധിയായിട്ട്. കാരണം നമ്മൾ 10-35 വർഷമായിട്ട് ഈ രംഗത്ത് safety യിലൂടെ കൊച്ചിയിലുള്ള ആളായതുകൊണ്ട് തന്നെ ആ ഒരു ഇന്റർവ്യൂ ബോഡിയിലൊക്കെ ഇരിക്കും. വലിയ വലിയ ഹോട്ടലൊക്കെ ഇന്റർവ്യൂസ് ഒക്കെ നടക്കുന്ന സമയത്ത് ഇരിക്കുമ്പോൾ പലരും പല പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് പഠിച്ചിട്ടുണ്ട്. ഇനി കുറെ ദീർഘനാൾ ജോലി ചെയ്ത എക്സ്പീരിയൻസും ഉണ്ട് safety ഫീൽഡ്. അവർ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും അല്ല ആദ്യം നോക്കുക, അതുകൊണ്ട് മാറ്റി വെക്കും. എന്നിട്ട് വർക്കിംഗ് എൻവയോൺമെന്റിലെ ചില സിറ്റുവേഷൻസിനെ പറ്റി ചോദിക്കുക.
അവിടെ അവരുടെ ബുദ്ധി എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിനകത്ത് ഏകദേശമൊക്കെ പൊരുത്തത്തിൽ കിട്ടുന്നുണ്ടെങ്കിലാണ് show your certificate second. Certificate രണ്ടാമതായി ചോദിക്കുന്നത്. സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു എൻട്രി ടിക്കറ്റാണ്. അത് വാല്യുള്ളതായിരിക്കും വേണം. അപ്പൊ ഇത് രണ്ടും വേണം. അപ്പൊ ആദ്യം ചെക്ക് ചെയ്യുന്ന ഏത് ഇന്റർവ്യൂ ബോഡിയാണെങ്കിലും ഈ വ്യക്തിയെ നമ്മൾ സെലക്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അവിടെ ചെന്ന് ദീർഘനാൾ വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ സമയമൊന്നുമില്ല. പണ്ടത്തെ പോലല്ല ഇപ്പോൾ. ഒരു ഇൻഡക്ഷനൊക്കെ കിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അതിനപ്പുറം ലഭിക്കുന്ന ഇൻഡക്ഷൻ കിട്ടുമ്പം അതിനെ എത്രത്തോളം പ്രശോഭിപ്പിക്കാനുള്ള ഇന്നർ സെൻസ് ഈ രംഗത്തുണ്ട് എന്നുള്ളതാണ് ഏത് ഇന്റർവ്യൂ ബോഡിയും ശ്രദ്ധിക്കുന്നത്. ഞാൻ എടുക്കുന്നത് അങ്ങനെയാണ്. പലപ്പോഴും പല ക്ലയൻസിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ ഇന്റർവ്യൂവിന് ഇരിക്കാറുണ്ട്. അപ്പം ഞാൻ വളരെ കോൺഷ്യസ് ആണ്, വളരെ പ്രിപ്പയർ ആണ്. ഇവിടെ നമ്മുടെ സെന്ററിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെയും അതേപോലെ പരിപക്വമാക്കിയാണ് അവരെ ഒരു പ്ലേസ്മെന്റിലൊക്കെ അസിസ്റ്റന്റ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ ഗൈഡ് ലൈൻസ് കൊടുക്കാറുള്ളത്. അപ്പൊ NEBOSH എങ്ങനെ പഠിക്കണം, അത് ടെക്നിക്കൽ സൈഡ് നല്ലത് മാറി വന്നിരിക്കുന്ന സ്റ്റാൻഡേർഡ് മനസ്സിലാക്കി, പിന്നെ നല്ലൊരു ടീം സപ്പോർട്ട് ആവശ്യമുണ്ട്. ഇപ്പൊ നമ്മുടെ സെന്ററിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NEBOSH കൃത്യമായ രീതിയിൽ പഠിപ്പിക്കാനും അതിന്റെ പോയിന്റ്സുകൾ പഠിപ്പിക്കാനും അതനുസരിച്ച് അവരെ എക്സാമിന് മുമ്പ് സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കുക. എഴുതേണ്ട അവരവർ തന്നെ എക്സാം എഴുതിയേ പറ്റുള്ളൂ, വേറെ കുറുക്ക് വഴികളൊന്നുമില്ല. അത് ആദ്യം മനസ്സിലാക്കാം. പലരും ഈ കുറുക്ക് വഴികളാണ് തേടാൻ പോകുന്നത്. നിങ്ങൾ തന്നെ എഴുതിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള നോളജ് നിസ്സംശയം നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ NEBOSH പാസ്സാകുകയുള്ളൂ. അതറിയാമെങ്കിൽ ഈസിയാണ്, ജോലി ഈസിയാണ്. അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും അത് കണക്കുള്ള നമ്മുടെ കോൺഫിഡൻസ് ലെവലും ഒക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്ത് കഴിഞ്ഞാൽ NEBOSH എന്ന് പറയുന്ന ആ ഇന്റർനാഷണൽ കോഴ്സ് സേഫ്റ്റിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബാലികേറ മലയല്ല. അത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഇവിടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ എഴുതേണ്ടതും രജിസ്റ്റർ ചെയ്യേണ്ടതൊക്കെ നിങ്ങൾ തന്നെയാണ്. അതിനെ നിങ്ങളെ പരിപക്വമാക്കുക എന്നുള്ള ഒരു പ്രക്രിയ ഈ 1 month crash കോഴ്സിനകത്ത് നൽകുന്നുണ്ട്. അതിനുവേണ്ടി മാത്രം നിരവധി ആൾക്കാരെ ജോയിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഏതായാലും ഫ്രഷായിട്ട് ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും നിലവിലുള്ളവർക്കും ഇനി NEBOSH ലക്ഷ്യം വെച്ചുകൊണ്ട് എഴുതി, ഇപ്പം NEBOSH ഇല്ല എങ്കിൽ ജോലി കിട്ടായ്മയൊന്നുമില്ല. safety മേഖലയെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയും അതനുസരിച്ചുള്ള നിങ്ങളുടെ ക്യൂരിയോസിറ്റി, നിങ്ങളുടെ അഭിരുചിയാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനം. ഇവിടെ ഇപ്പോൾ 10th 10ാം ക്ലാസ് പാസ്സായിട്ടുള്ള എത്രയോ ആൾക്കാർ വന്നിട്ട് നെബോഷൊന്നുമില്ല. പക്ഷേ അവർ പഠിച്ചൊരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊണ്ട് കയറിപ്പോയി. പിന്നീട് അവരുടെ കമ്പനിയിൽ അല്ല അടുത്തൊരു സ്ഥലത്തേക്ക് നെബോഷിൻ്റെയൊക്കെ അക്രഡിറ്റേഷൻ ഉള്ള സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുമ്പോൾ അവർ രണ്ടാമത് എടുക്കാറുണ്ട്. അപ്പോൾ ഒരു എൻട്രിക്ക് നിങ്ങൾ safety മേഖല എന്ത് എന്നുള്ളത് കൃത്യമായി അറിയുക. അറിഞ്ഞ ശേഷം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഈ രംഗത്ത് വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ ഇത്ര ഇൻഫർമേഷൻ തരാൻ കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാതെ ഇരുട്ടി തപ്പുകയാണ്. അല്ലെങ്കിൽ നല്ല കഴിവുള്ളവർ വെറുതെ അലയുന്നുണ്ട്, അലന്നലന്ന് പോകുന്നുണ്ട്. അത് വ്യക്തമായ രീതിയിൽ നല്ല ധാരണയോടുകൂടി നിങ്ങൾ NEBOSH അല്ലെങ്കിൽ നിങ്ങൾ safety മേഖലയെ പറ്റി പഠിക്കാനായിട്ട് തയ്യാറാകുക, ഇറങ്ങിത്തിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാവി സുനിശ്ചിതം. All the very best. Thank you.